അപ്പോൾ ഞങ്ങൾ റൂമിലൊക്കെ എത്തി ഫ്രഷായി, കുളിച്ച് ഫ്രഷായിട്ടുണ്ട്. ഇതാ ഷിയാബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏകദേശം സമയം മൂന്ന് മണി. ആ മൂന്ന് മണിയായി. അപ്പോൾ ആ ഇപ്പോൾ ടൂർ വന്നതാണ് ഞങ്ങൾ, കറങ്ങാനും സ്ഥലങ്ങൾ കാണാനും ഒക്കെ വേണ്ടി വന്നതാണ്.
മൂടി പോച്ച് കിടന്നുകൊണ്ടിട്ട്
പക്ഷേ വന്നപ്പോത്തിന് ഇതാ ഇതാണ് അവസ്ഥ. എന്താ കെടുത്തം, ഉറങ്ങുക. നമ്മൾ പോവാ, നമുക്ക് കാറിട്ട് പോവാ, നമുക്ക് കറങ്ങേണ്ടി വരാം എന്നല്ലേ.
ടൂർ
ഓക്കെ, അപ്പോൾ അതാ ഞങ്ങളെടുത്ത റൂംസാണിത്.
ഓക്കെ,
ഇവിടെയൊക്കെ നിറയെ റൂംസാട്ടാ. അപ്പോൾ രണ്ടാൾക്കാരോട് കിടന്നുറങ്ങുക. അപ്പോൾ ഏതാ ഞങ്ങൾ കിടന്നുറങ്ങുക. ഞങ്ങളേതായാലും കറങ്ങാൻ ജസ്റ്റ് ഒന്ന് ഈ ടൗണിലൊന്ന് പോയിട്ട്, ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, ലേക്കിന് തൊട്ടടുത്താണ്, ജസ്റ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ.
കറങ്ങാൻ വിചാരിച്ചു, ജസ്റ്റ് പുറത്തിറങ്ങി.
അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഭയങ്കര കയറ്റാത് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. ഭയങ്കര വിശപ്പ്. ഏതായാലും ബിരിയാണി തേടിയുള്ള യാത്രയിലാണ്. രണ്ടാൾക്കാർ അവിടെ കിടന്നുറങ്ങുകയാണ്.
നമ്മളേതായാലും
ഞങ്ങളേതായാലും ബിരിയാണി തപ്പി പിടിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ കഴിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യും, പാർസൽ എത്തി എത്തി ഒരു ഷോപ്പ് കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്.
ജയിച്ചിട്ട് വരാം, കൊണ്ടേ കൊടുക്കും. ഷീറ്റൊക്കെ ഇട്ട്
ഇനിയിപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ അവർ കൊടുക്കുള്ളൂ.
നമ്മൾ ആൾക്കാർ കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതാണ് ബിരിയാണി. ആ ഓക്കെ. അപ്പോൾ ഇതാ ബിരിയാണി കഴിക്കുന്ന ഷിയാബ്.
നല്ല അവിടുത്തെ നല്ല
നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ തന്നെ കഴിച്ചതല്ല, അന്ന് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ അത്ര സെറ്റപ്പ് ആയില്ല. എങ്ങണ്ട്? പക്ഷെ ബിരിയാണി വേറെ ലെവലാട്ടാ.
വേറെ വ്യത്യാസമുള്ളൊരു
ആ വേറെ ടൈപ്പ് ബിരിയാണി ഉണ്ടാവുക.
നമ്മുടെ നാട്ടിലെ പോലെ അല്ല,
നമ്മുടെ ബിരിയാണി അത്ര ഇതൊരു അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ആ കറി ഉണ്ട്.
സ്പെഷ്യൽ ഒരു കറിയുണ്ട്, അത് വലിയ ഒഴിച്ചിട്ട്
അത് ഒഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. അത് ഒഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏണ്ട് വ്യത്യസ്തം ഉണ്ടല്ലേ?
സംഭവം അടിപൊളിയാണ്.
ആ
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അതാ അവർക്കുള്ള പാർസൽ ഷിയാബ് അതെ കൊണ്ടുപോണ്. ഒരുപാട് നടന്നില്ല നമ്മള്, കിതച്ചുപോയി.
നല്ല കിടക്കണം.
മാറിപ്പോയി മാറിപ്പോയി. ഷിയ വലിയ കാര്യം റൂം മാറി കയറിക്കണ്. എന്താണ് ഷിയാബ നോക്കണ്ടേ?
ഇജല്ല ആദ്യം കയറിയത്
ഞാനല്ല കയറിയത്, ഇജ്ജ് അയ്യ ഈ പോയപ്പോ ഞാൻ എൻ്റെ ബാക്കിൽ വന്നതാണ്.
ലിഫ്റ്റ് കയറണ.
ആ ലിഫ്റ്റ് ലിഫ്റ്റ്
ചുരുക്കുക. ഓക്കെ, മേലെ നമ്മൾ മേലക്കല്ലേ?
താ- താഴെ നമ്മൾ താഴേക്കല്ലേ? അവരെ സിയാബ് റൂമിലിട്ട് പൂട്ടിയിട്ടാണ് പോയിക്കണത്.
ചാവിതാ.
കണ്ടില്ലേ? അവരെങ്ങാനും ഇനി ഉറക്കത്തിൽ എണീച്ച് ഓടുമെന്ന് വിചാരിച്ചിട്ടാ.
ഇനിയിപ്പോ നമ്മൾ പോകുന്നു. നമ്മൾ റൂമിൽ ഇനി അവരെ നമുക്ക് ഉണർത്തണം.
പിന്നെ അടുത്തത് ഉണർത്തൽ പരിപാടിയാണ്. യൂക്കാലിപ്റ്റസിന് നല്ല മണ്ടല്ലേ? ഏടോ, നിങ്ങൾ ഉറങ്ങാൻ വന്നതാ?
എനിക്ക് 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 ഫുഡ് ഫുഡ് സൽമാൻ,
അഞ്ച് മണി ആയിക്കണ്. വരി വരി. പിന്നെ അവിടെ കിടന്നുറങ്ങി ഞങ്ങള്.
ഫുഡ് കഴിക്കൂ.
എനിക്ക് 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 ആസാദ്, ആസാദ്, അഞ്ചു മണിയാടാ.
ഇതാ ബിരിയാണി.
ഏ ബി- പിന്നെ സൂപ്പർ ബിരിയാണി നമ്മളന്ന് കഴിച്ചില്ലേ? അടിപൊളി ബിരിയാണി.
അന്ന് പോയിടാ, നമ്മൾ വരുമ്പോ ഒരു ഹോട്ടലില്.
ബാ, എനിക്ക് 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 come on, come on everybody. അത് കുറച്ച് ആ കറി കഴിക്ക്.
കറി കൊടുക്കട്ടെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് എടുക്കടാ.
സിക്സ്റ്റി ഫൈവ് എവിടെ?
അതിട്ട് പൊട്ടിക്കണോ?
അതാടാ ഒരു കുറെ തന്നെ സിക്സ്റ്റി ഫൈവ്. അതാ സ്പെഷ്യൽ കുറെ വെച്ചിരിക്കുന്നല്ലോ നമ്മുടെ അടുത്ത്.
ആ
ആ.
മതി മതി മതി, എല്ലാം കൂടെ വേണം.